അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റുക്യാത്ത അല്പം വിഷമത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ റബ്ബേ, ഞാൻ ആ ഉസ്താദിനെ കൊണ്ട് എന്തൊക്കെയോ ഒന്ന് പറഞ്ഞ് നടന്നിക്കണ്. അതും പറഞ്ഞത് മറ്റുള്ള ആരോടുമല്ല, പുത്തൻവീട് തറവാട്ടിലെ മൂത്ത മരുമകള് ഫസീലാനോട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. എൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കും എനിക്കറിയില്ല. ആ നല്ലൊരു ഉസ്താദിനെ കുറിച്ച് ഞാൻ വേണ്ടാത്ത രീതിയിൽ വരെ സംസാരിച്ചിരിക്കണ്. പഠിച്ചോനെ, എനിക്ക് തൗബ ഉണ്ടാവോ എനിക്കറിയില്ല. ഫസീലാനോട് ഞാൻ പറഞ്ഞത് അവിടെ പലതും സംഭവിക്കുന്നുണ്ട് തന്നെ പറഞ്ഞു. കാരണം 2-3 നേരം മൂല്യരാണ്ട് ഒത്തുക്ക് കയറി കാണാൻ, ചോറ് തിന്നാനും ചായ കുടിക്കാനൊക്കെ. പക്ഷെ ഞാൻ പലതും എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് പറഞ്ഞേക്കണ്. റബ്ബേ, അവിടെയുള്ള പെണ്ണിനെ കുറിച്ചും ഓളെ എങ്ങനെയെങ്കിലും പുറത്താക്കണതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞേക്കണ്. ആ ഫസീല ഇനിയിപ്പോൾ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞ് നടന്നിക്കണ് എനിക്കറിയില്ല റബ്ബേ, എനിക്കറിയില്ല. സത്യം പറഞ്ഞ റുക്യാത്താക്ക് ആകെ ഭയം തോന്നി. കാരണം ആ ഉസ്താദിൻ്റെ വായിൽ നിന്ന് തന്നെ അങ്ങനൊരു ക്ലാസ് കേട്ടപ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നിത്തുടങ്ങി. ഐഷുവിനോട് പൊരുത്തപ്പെടിപ്പിച്ച്, അത് ഉസ്താദിനോട് പൊരുത്തപ്പെടിച്ച്, സമീറാനെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിച്ച്, എനിക്കറിയുന്നില്ല റബ്ബേ, ഞാൻ എന്താ ചെയ്യാൻ എനിക്ക് പൊടിയറില്ല. റുക്യാത്ത ആകെ വിഷമിച്ചിരിക്കുകയാണ്. മോൻ പെട്ടെന്ന് കടന്നു വന്നു. എന്താ ഉമ്മ നിങ്ങൾ താടകം കുയെടുത്തിരിക്കണ്? അല്ല, ഇന്നിപ്പോൾ ഫോൺ വിളിയും കാര്യങ്ങളൊന്നുമില്ലേ? അല്ലെങ്കിൽ 24 മണിക്കൂർ നിങ്ങളെ ജോലി കഴിഞ്ഞ് വന്ന് നിങ്ങളെ കയ്യിൽ ഫോൺ ഏക്കാറല്ലോ. ഫോൺ വിളിച്ച് വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഒടുവിൽ ഇനിയിപ്പോൾ അടുക്കളപ്പണിയിൽ അടുക്കളയ്ക്ക് എത്തുമ്പോൾ ലൗഡ് സ്പീക്കറാക്കി വെച്ച് വർത്താനം. ആ ഇവിടെ മീൻ മുറിക്കുന്നുണ്ടെങ്കിലും ഇറച്ചി മുറിക്കുന്നുണ്ടെങ്കിലും പാത്രം കഴുകുന്നുണ്ടെങ്കിലും ലൗഡ് സ്പീക്കറിൽ വെച്ച് വർത്താനം പറയും. അത്രക്കും എൻ്റെ അമ്മക്ക് ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. എൻ്റെ പൊന്നാരമ്മ, നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഇനി കുറച്ച് ഫോണൊക്കെ തന്നെ മാറ്റി വെച്ചുകാണ്ടേ കുറച്ചൊക്കെ ദിക്റും സലാത്തൊക്കെ ചൊല്ലിരുന്നോളി, പോകാൻ സമയമായില്ലേ. ഇജ്ജൊന്ന് പോടാ അവിടുന്ന്, മനുഷ്യനെ ബേജാറാക്കാതെ. അതിനൊന്നും നമ്മളെ പഠിച്ചോ ശിക്ഷിക്കൂലെന്ന് പറഞ്ഞത്. നമ്മൾ ഒരാളെ പറ്റി പറഞ്ഞൊക്കെയാണെങ്കിൽ ഓലെ കൊണ്ട് പൊരുത്തപ്പെടിച്ചണം. ഞാൻ എന്താ എൻ്റെ പൊന്നാര കുട്ടിയെ ചെയ്യുക? എന്താ നിങ്ങൾ അതിനകത്ത് ആരെ പറഞ്ഞത്? അതൊന്നും പറയണ്ട. ഞങ്ങൾ ഈ പണിക്കാരുടെ സ്ഥിരം സ്വഭാവം അതന്നെയാണ്. ആ ഒരു പെരയിൽ പോയി എന്നാൽ മറ്റേ പെരയിൽ അതിനെപ്പറ്റി വേറെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ കൊല്ലങ്ങളായുള്ള ഏർപ്പാട് തന്നെയാണ്. പക്ഷേങ്കിൽ ഇത്രയും നല്ലൊരു വയല് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഇന്നിപ്പം എൻ്റെ മനസ്സൊക്കെ ഇങ്ങോട്ട് തട്ടി, അതിങ്ങോട്ട് വല്ലാത്തൊരു ഇടങ്ങാറുണ്ട് മനസ്സക്ക്. ഉമ്മ അങ്ങനെങ്കിലും നന്നാവട്ടെ. ഒരുപാട് ആളുകളുണ്ട് ഇപ്പോഴും ഏഷണിയും പരദൂഷണമൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ഓൽക്കൊക്കെ നന്നാവാനും കൂടി ഒരു ചാൻസ് ആണ് ഉസ്താദിൻ്റെ പ്രഭാഷണം. എന്തായാലും ഉസ്താദിന് പൈസ കൊടുത്തത് മുതലായിട്ടോ. എൻ്റെ അമ്മ വരെ നന്നാകുന്ന വെച്ചാൽ പൊന്നാര കുട്ടി, എൻ്റെ അമ്മ നന്നാകായി അല്ല, എൻ്റെ അമ്മ എല്ലാവരും ഒരുവിധം ഇവിടുത്തെ ഈ നാട്ടുകാരെ മുഴുവൻ ഈ ഉമ്മാൻ്റെ ഈ കൈ കൊണ്ടാണ് ഞാൻ എടുത്തിക്കണത്. അതിനുള്ള പ്രതിഫലം പഠിച്ചവനക്ക് തരും, അതെനിക്കറിയാം. പിന്നെ അതല്ല എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ ശേഷം പ്രസവമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു വർത്താനമുണ്ട്, അതിലാണ് ഈ തെറ്റുകൾ വരുന്നത്. ആ അവിടുത്തത് ഇവിടെ പറയും, ഇവിടുത്തെ അതങ്ങോട്ട് ശീലമായി, പൊറുതിയോടൊന്നും ഉണ്ടാക്കൂല. ഒരാളെ പറ്റി പറയുമ്പോൾ ഒരു രസമാണത്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആയി. ഇപ്പം എനിക്ക് അതല്ലടാ, എനിക്ക് വല്ലാത്തൊരു വേദന എൻ്റെ മനസ്സിക്ക്.
ഹോ, ആ ഉസ്താദിനെ പറ്റി വരെ പൊന്നു മോനെ ഞാൻ പറഞ്ഞേക്കണ്. ഞാൻ അമ്മ ഇങ്ങോട്ട് പറഞ്ഞില്ലേ, സാരല്ല, ഒക്കെ നീ പഠിച്ചവനോട് പറഞ്ഞു പൊരുത്തപ്പെടിപ്പിച്ചോളി. മോനെ ഇജ്ജ് കേട്ടില്ലേ പറഞ്ഞത്, പഠിച്ചവനോട് പറഞ്ഞിട്ട് കാര്യമില്ല അതെന്ന്. ഓലോട് ആദ്യം പൊരുത്തപ്പെടിപ്പിക്കണം, എന്നിട്ട് പഠിച്ചവനോട് പറയാന്ന് കേട്ടില്ലേ? ആ, അപ്പോൾ ഉമ്മാക്കിപ്പോൾ ആ ഒരു പേടിയാണല്ലേ. ആടാ, പിന്നെ ഉസ്താദ് മരിച്ചിണിനെ പറ്റി പറഞ്ഞില്ലേ, ഏത് നിമിഷവും നമ്മൾ മരണപ്പെട്ടു പോകും, ചെരുപ്പിൻ്റെ വാറ് പോലെ അറിഞ്ഞില്ലേ? ആ, ഒരാളെ പറ്റി പറഞ്ഞേക്കണേ, ഒന്ന് പൊരുത്തപ്പെടിപ്പിച്ചാൻ വരെ നമുക്ക് ചിലപ്പം കഴിഞ്ഞൊന്നും വരില്ല. എടി ആയിഷോ, ഞാനെടി എൻ്റെ പെരയിൽ നിൽക്കണ സമീറാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞേക്കണ്. അതേപോലെ നേരെ തിരിച്ച് അങ്ങനെ പറയാൻ നേരം കിട്ടൂലല്ലോ. നമ്മളെ റൂഹിനാണ് പിടിച്ച് നമ്മളാണ് തള്ളിയിടുകയല്ലേ. ഒരു വാക്ക് നമുക്ക് പറയാൻ കഴിയൂല. നമ്മളിട്ട ഡ്രസ്സ് വരെ ഊരണ ആരാ നമുക്ക് പറയാൻ പറ്റൂല. ഉസ്താദിൻ്റെ ആ പ്രഭാഷണം കേട്ടപ്പോൾ കുറേ ആൾക്കാർ നന്നായിക്കുന്നുണ്ട് പൊന്നാരേ. ഉമ്മ അത് സാരില്ല, നിങ്ങളെ വിട്ടാണി. ഇനിയിപ്പോൾ അതും നയിക്കാണ്ട് ഇന്നും ഇവിടെ ചോറും കറിയൊന്നും ഉണ്ടാവൂലേ. എൻ്റെ പൊന്നാര കുട്ടിയെ, മനസ്സക്ക് ഒരു ഇടങ്ങാറ്. ഞാൻ അവിടുന്ന് ചോറൊക്കെ വെച്ചാണ് പോരല്, എന്നാലും പിന്നെ എൻ്റെ കുട്ടിക്കുള്ളത് ഞാൻ കൊണ്ടുവരലുണ്ട്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സൊക്കെ വല്ലാത്തൊരു പൊറുതി. ഉമ്മ ഒന്നും സാരമില്ല കേട്ടോ, നിങ്ങൾ നല്ല മട്ടത്തിൽ ഇനി ജീവിച്ചോളി. എന്നാൽ ഉമ്മാക്ക് അതല്ലായിരുന്നു വിഷമം. കാരണം ഫസീലയോട് പറഞ്ഞു കൊടുത്തതായിരുന്നു. അന്ന് ഫസീലയോട് നല്ല കണക്കിന് ഫോൺ വിളിച്ച് പറഞ്ഞത് ഒരു ദിവസം കണ്ടുമുട്ടിയതാണ്. അതിൻ്റെ ശേഷം പൊന്നാര കുട്ടിയെ പുത്തൻ വീട് തറവാട്ടിൽ നടക്കണ കാര്യമൊന്നും ഇജ്ജ് അറിയണില്ല, ഇജ്ജൊക്കെ അവിടുന്ന് രക്ഷപ്പെട്ടേന്നെ. എന്തി റുക്കിയാത്ത? ഒന്നുമല്ല, ഒരു ഉസ്താദുണ്ട് അവിടെ. ആ ഉസ്താദ് പള്ളിക്കൊക്കെ വന്നാന്നൊക്കെ പറഞ്ഞത്. പള്ളിക്കൊക്കെ ഒരു ഉസ്താദ് വന്നിക്കണ. ഉസ്താദ് ഒരു മൊഞ്ചനാണ്, ഞാൻ കണ്ടിക്കണ. എന്താ ചൊറുക്ക്, അധികം പ്രായമൊന്നുമില്ല, ചെറുപ്രായക്കാരൻ ഉസ്താദാണ്. പക്കെങ്കിൽ ഒരു കുട്ടിയുണ്ട്, 3 വയസ്സായൊരു പെൺകുട്ടിയുണ്ട്. അത് ചെറുപ്പത്തിൽ പെണ്ണെട്ടിക്കാണ്, പെണ്ണുങ്ങൾ ഒരു കൊല്ലം ആയപ്പോത്തിന് മരിച്ചിക്കണ്. പിന്നെ ഇപ്പോൾ കുട്ടി പടിയാണ് നിൽക്കല്. അങ്ങനൊക്കെ ആയി കുട്ടീനെ നോക്കി തന്നെ ഉമ്മമ്മയും മരിച്ചിക്കണ്. അപ്പോൾ ഇവിടെ ഇവലെ ഐശ്വര്യ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് കൊടുന്നുകാണ്ട് ഇപ്പോൾ ഉസ്താദ് ഇടക്കിടക്ക് അങ്ങോട്ട് വരികയാണ് ചോറുന്നാനും ചായ കുടിച്ചാനും. അവിടെ ഒരുത്തി ഉണ്ടല്ലോ, ഒരു തടിമണ്ണുള്ളൊരു സാധനമുണ്ട്, സമീറ. ആ ഞാൻ വന്നിട്ടൊക്കെ നല്ലോണം തടി മണ്ണുണ്ടേനു, ഇപ്പം കുറേയൊക്കെ ഒന്നുണ്ട് കുറഞ്ഞിക്കണ്, കുറേയൊക്കെ ഇങ്ങോട്ട് കുറഞ്ഞിക്കാണ്ട് ചൊറുക്ക് കൂടിക്കുക. എന്താന്നാവോ ഐഷുമല്ല ആള് എവിടെങ്കിലും കൊണ്ടുപോയിക്കാണ്ട് പരിശോധിപ്പിച്ച് മരുന്ന് കൊടുക്കണ്ടാവേ, അതാണ്. ഏതായാലും എനിക്ക് എന്താ പറയാന്ന് വെച്ചാൽ ഉസ്താദിന് ഒരു ഈ പെണ്ണിനോടൊരു മുഹബത്ത് ഉണ്ട് തോന്നുന്നുണ്ട്. ഇനി തിരിച്ചും ഉണ്ടാവുമായിരിക്കും, ആർക്കറിയാം, നമ്മളിപ്പോൾ അത് കാണുന്നില്ലല്ലോ. എൻ്റെ അമ്മായിമാണെങ്കിൽ സമീറ മോളെ വാതിൽ തുറന്നു കൊടുക്ക്, വാതിൽ തുറന്നു കൊടുക്ക് എന്ന് വിളിച്ച. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത നിൽക്കുക? എനിക്ക് അപ്പളേ ഉറപ്പാണ് എൻ്റെ അമ്മായിമ്മ ഓലെ കെട്ടിച്ച് നിനക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. തള്ളക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, എല്ലാവരും കെട്ടിക്കാൻ നടക്കുക.
പൊന്നാരന്റെ ഫസീല, അന്നെ പറ്റൊന്നും ഞാൻ പറയണില്ല, പറഞ്ഞാൽ പറ്റൂല. ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഓള് ഇറങ്ങിപ്പോയിട്ടല്ലേ, ഓളെ പിന്നാലെ പോകാനൊന്നും ഇവിടെ ഒഴിവില്ല എന്നാണ് പറഞ്ഞത്. വേറെ ഒരു വാക്കും ഓള് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇന്നാളൊടി എന്റെ ഇജ്ജ് കയ്യെ പിടിച്ച് കയറ്റിയേ എന്റെ ആദ്യത്തെ മരുവോളല്ലേ, ഒന്ന് ഓളൊന്ന് വിളിച്ചൂടെ എനിക്ക്, എന്തിനാ ഇജ്ജ് വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കണത് എന്നോട് ചോദിച്ചത്. കാരണം ഞാൻ ഇതൊക്കെ വിവരങ്ങളൊക്കെ എനിക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ല ആയിഷോ, ഞാനേ ആ പെണ്ണിന്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ടാണ്, പുതിയാപ്പിളയില്ല, പിന്നെ പെരക്കാരും ഒഴിവാക്കിക്കണ്, ഏതോ ഒരുത്തന്റെ ഒപ്പം നാളുണ്ടേനല്ലോ അയാളും ഒഴിവാക്കിക്കണ് പറഞ്ഞ്, അതിനിടയിൽ പോലീസും പിടിച്ചു, അങ്ങനെയൊക്കെ ഒരു കഥയാണ് അതിന്റെത്. ഇപ്പം അത് എവിടേക്ക് എങ്ങനെയൊക്കെ നിൽക്കണ് എന്നൊക്കെ ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എന്റെ അമ്മായിമ്മക്കത് കണ്ട് മനസ്സ് പിടിച്ചിട്ടില്ല, എന്നെ പറ്റി പറയണേ കേൾക്കണില്ല. ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇവിടുന്ന് ഇറങ്ങിപ്പോയാലേ പിന്നാലെ ആരും പോയി നോക്കൂ, അതന്നെ പറയണത്. എന്നാലും ഓളൊരു മനസ്സിലേ. ഒരു നിമിഷം റുക്കിയാത്ത അതെല്ലാം വിചാരിച്ച്, റബ്ബേ എന്തൊക്കെ ഫസീലാനോട് ഞാൻ പറഞ്ഞു കൊടുത്തേക്കണോ, സമീറയും ഉസ്താദും അവിഹിത ബന്ധമുള്ളത്, അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഓളത് എവിടൊക്കെ പറഞ്ഞ് പാട്ടാക്കിക്കണാവോ പഠിച്ചോനെ. അങ്ങനെ എന്തെങ്കിലും ആയി തീർന്നാൽ ആ ഉസ്താദ് ഇവിടുന്ന് പോവുകയും ചെയ്യും, അത് ഉറപ്പുണ്ട്. കാരണം ഒന്നുമില്ലാതെയാണ് ഞാനാണ് റബ്ബേ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്. എന്നാൽ അപ്പോൾ തന്നെ അതാ ഫസീലയോട് വിളിച്ച് പറയണമെന്ന് റുക്യാത്താക്ക് തോന്നുകയാണ്. അപ്പോൾ തന്നെ അതാ ഫോൺ നമ്പർ എടുത്ത് വിളിക്കുന്നു. ഈ ചെക്കനാണ് ഇവിടുന്ന് പോണുമില്ല. എടാ എനിക്ക് പീടിക്കൊന്നും പോവല്ലേ, ഉമ്മ ഒന്ന് ഉച്ചേന്റെ ശേഷം ഞാൻ ലീവ് എടുത്തേക്കണ്, ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ. ആ ഉറങ്ങിക്കോ. ഉമ്മ ഫോണുമായി പുറത്തേക്കിറങ്ങി ഫസീലാക്കാണ് വിളിക്കുന്നത്. ഹലോ റുക്യാത്തനടി. ആ റുക്യാത്ത, അതേ പിന്നെ ഞാൻ നാളെ എന്നോട് പറഞ്ഞേച്ച് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. എന്ത്? അല്ലേ ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഇങ്ങനെ നിങ്ങളെ പുത്തൻ വീട് തറവാട്ടിൽ പല വേണ്ടാത്തരങ്ങളും നടക്കുന്നുണ്ട്, അവിഹിത ബന്ധമൊക്കെ നടക്കുന്നുണ്ടെന്ന്. ഒരു ഉസ്താദും അവിടെ ഒരു സമീറി എന്റെ അമ്മായിമ്മ കൂട്ടുന്നൊക്കെ പറഞ്ഞീനല്ലോ. ആ ഇജ്ജ് ആരോടെയാ പറഞ്ഞാ? പറയാന്ന് വെച്ചാൽ എന്റെ ചങ്ങാഴ്ചകളോടൊക്കെ ഞാൻ പറഞ്ഞു. അവിടെ പുത്തൻ വീട് തറവാടിനെ പറ്റി അറിയണല്ലേ, പുത്തൻ വീട് തറവാട്ടിൽ എന്നെ പുറത്താക്കിയതല്ലേ അവിടുന്ന്. എടി എന്നെ പുറത്താക്കിയതല്ലേ, ഇജ്ജ് പോയതല്ലേ. എന്താ റുക്യാത്ത നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ പിന്നെ എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളോട് പറഞ്ഞത്? ഞാൻ എന്റെ ഫ്രണ്ട്സുകാരോടൊക്കെ പറഞ്ഞു, അവിടെ മൂപ്പത്തിയർക്ക് അതൊക്കെ പറ്റും, ബാക്കിയുള്ളവർക്ക് പറ്റൂല, അങ്ങനെ എങ്ങനെ. ഞാൻ നാൾ ആൾക്കാരൊക്കെ ഇപ്പം പോയി എന്നിട്ടൊന്നും തീരെ പറ്റണില്ലേ. ഇപ്പോൾ അതൊരു മൂല്യർ പെരീക്ക് കയറി തന്നെയുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് വർത്താനം പറയാനും ചോറുന്നാനും അതിനും ഇതിനൊക്കെ. ഞാനത് പറഞ്ഞു, എന്തേ പൊന്നാര എന്റെ ഫസീല ഇജ്ജത് എല്ലാവരോടും പറയും, ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് പറയോ? എന്താ റുക്യാത്ത നിങ്ങൾക്ക് എത്ര പൈസ തന്നത് ഐഷുമ്മ ഇതൊക്കെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് തിന്നെന്ന്? അതേ ഫസീലൊരു കളി കളിക്കും, എന്തായാലും വേണ്ടിയില്ല, ഞാൻ എന്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞേക്കണ്.
എൻ്റെ പൊന്നാര ഫസീല, ഞാൻ വെറുതെ പറഞ്ഞതാണത്, അങ്ങനെയൊന്നല്ല, നല്ലൊരു മൂല്യരാണത്. അത് വന്ന് ഭക്ഷണം കഴിച്ച് അതിനെ കുട്ടീനെ കുറച്ച് കളിപ്പിച്ച് പോവാന്നല്ലാതെ അങ്ങനെയൊന്നും അത് വരുമൊന്നുമില്ല. വിളിച്ച് വരുത്തെങ്കിൽ മാത്രം വരുള്ളൂ. എന്തിനാ അങ്ങനെയൊക്കെ ഇജ്ജ് പറഞ്ഞത്? അല്ല റുക്യാത്ത, നിങ്ങൾ എന്നോട് എങ്ങനെയായിരുന്നു പറഞ്ഞിട്ടത്? എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ നിങ്ങൾ എന്നോട് പറഞ്ഞതൊക്കെ. അവിടെ നല്ല എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാലും തന്നെ ഇത് ഞാൻ പറഞ്ഞു, അവിടെ നല്ല ഒരു സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടത്. അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞു. അതിനിപ്പോൾ എന്താ? പഠിച്ചോനെ, ഇജ്ജ് പറഞ്ഞാളതൊക്കെ വെറുതെ പറഞ്ഞാണ് പറഞ്ഞാളാ. റുക്യാത്ത, നിങ്ങൾക്ക് നല്ലോ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് കിട്ടിക്കണ് അല്ലേ, നല്ല പൈസ കിട്ടിക്കണ്. എന്തെങ്കിലും പറഞ്ഞിക്കണേ പിന്തിരിപ്പിക്കാനായിരിക്കും അല്ലേ? പൊന്നാര പടപ്പേ, പൈസ എനിക്ക് ഒന്നരാടോള് തരലുണ്ട്, അതല്ല ഞാൻ പറയണത്. ഇത് എനിക്കിന്നിപ്പോൾ വല്ലാത്തൊരു ഇടങ്ങാറ് തോന്നുകയാണ്. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടും ചെയ്തു. ഇനിയിപ്പോൾ ആ ഉസ്താദിനെ കുറിച്ച് വല്ല അപവാദം പ്രചരിച്ചു കഴിഞ്ഞാൽ ഉസ്താദ് ഇവിടുന്ന് പോവും. അത് വല്ലാത്ത മനസ്സൊക്കെ ഒരു വേദന തോന്നുകയാണ്. എന്താ അറിയില്ല റബ്ബേ, ഞാൻ അറിയാതെ. റുക്യാത്ത നിങ്ങളൊന്നും മിണ്ടാന്നാണി ഫോണ് ഇതിനപ്പം വിളിച്ച് കരയാൻ വേണ്ടി. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അതിൻ്റെ റബ്ബേ, എന്താ ഞാൻ കാട്ട് ഫസീൽ എല്ലാവരോടും പറഞ്ഞത്. അടുത്ത ഇനി മറ്റന്നാളാണ് ക്ലാസ്, ആഴ്ചയിൽ 3 ദിവസം എന്നാ പറഞ്ഞത്. ആ രാത്രി റുക്യാത്താക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. ഒരു സമാധാനക്കേട്. പഠിച്ചവനെ നീ പുറത്ത് കൊണ്ടല്ലോ. പിറ്റേന്ന് സുബഹിക്ക് തന്നെ നേരെ അതാ അവിടെ എത്തി. ഐഷോ, സമീറ മോളെ, ആ റുക്യാത്ത നിങ്ങൾ വന്നോ, കേറിക്കോളി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സാധാരണ രീതിയിൽ സമീറയോട് മിണ്ടൂല. റുക്യാത്ത് വരുമ്പോൾ മിണ്ടാതെ അങ്ങ് കേറിപ്പോകും. എന്നിട്ട് ഐഷുമ്മയോട് സലാം ചെല്ലും, അല്ലെങ്കിൽ നുസൈബയോട്. അല്ലാതെ ഒരിക്കൽ പോലും സമീറ വാതിൽ തുറക്കുമ്പോൾ അവളുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. ഇന്നാണെങ്കിൽ സമീറയുടെ മുഖത്താണ് നോക്കി സലാം പറഞ്ഞത്. ഒരു നിമിഷം വിചാരിച്ചു, പഠിച്ചോനെ റുക്യാത്താന്റെ മനസ്സൊക്കെ മാറിയ പോലെ ഉണ്ടല്ലോ. എടി മോളെ സമീറ, ചായം കടയെ കൊടുത്തോ ഓൾക്ക്? ആ, ഞാൻ ഹോർലിക്സ് കൊടുത്തു, പഴം മുട്ടും കൊടുത്തേക്കണ്. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ കുട്ടിനെ കുളിപ്പിച്ചു തരട്ടാ. എന്നാ പിന്നെ ഓളാണ് തേച്ചിട്ടാലേ നിനക്ക് പിടിച്ചാലോ കുട്ടിനെ. എന്താണെന്നറിയില്ല, റുക്യാത്താക്ക് ഇപ്രാവശ്യം തന്നോടൊരു സ്നേഹമുള്ളതുപോലെ സമീർ തോന്നുന്നു. റുക്യാത്ത, ഇതാ ഈ ചായ കുടിച്ചോളി, എന്നിട്ട് കുട്ടിനെ തേക്കാൻ പോകാം. അവൾ അപ്പോൾ തന്നെ നല്ലൊരു പാൽ ചായയും കടിയും റുക്യാത്താക്ക് നൽകുന്നു. ഇതാ നല്ല ചൂടോടുകൂടി ദോശ ചുടുകയാണ്, ഇതാ ഇത് കൂട്ടി കടിച്ച് തിന്നോളി. മറ്റത് എനിക്ക് വേണ്ട, എനിക്കിപ്പോഴൊന്നും വേണ്ട. അങ്ങനെ ഒരു ദേഷ്യമായിരുന്നു. എന്നാൽ സ്നേഹത്തോടെ അവൾ നീട്ടിയ ചായയും കടിയും ചൂടുള്ള ആ ദോശയും കടിച്ചു കൂട്ടി ആ ഒരു ഗ്ലാസ് പാൽ ചായയും കുടിച്ചു. റുക്യാത്ത, ഇനി വേണോ? ഇനി വേണ്ട മോളെ, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി. മറ്റെന്താന്നോ, കുമ്പിട്ടിങ്ങനെ തേക്കുമ്പോൾ ഉയ്യുമ്പോഴൊക്കെ നമ്മൾ പള്ളറച്ച് തിന്നാലേ നമുക്കൊരു എതക്കേട് വരും. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആക്കാം. ഏതായാലും അങ്ങനെ അതാ ഷമ്മാസിൻ്റെ റൂമിലേക്ക് കടക്കുന്നു. ആ ആ ആ എവിടെ കുട്ടി നല്ല ഉറക്കത്തിലാണല്ലോ. ഓ, ഇനി ഉണ്ടാവോ ഓളങ്ങോട്ട് കുളിപ്പിച്ചും വരുന്നു ഓളോളി ഓൾക്ക്. ഓ ഓ എന്താന്നില്ല, നല്ല ഉറക്കത്തിലാണ് തള്ളിയും കുട്ടി. എടീ നുസിയേ, എന്നാ കുറച്ച് പാലെടുത്തതിന്. ഓ, റുക്കിയാത്തങ്ങൾ വന്നോ? ആ വന്നേ, ഞാൻ പാലെടുത്താണി. ഉറക്ക് കണ്ടി ഫാത്തിമാൻ്റെ. ഫാത്തിമ, ഫാത്തിമ കുട്ടിയെ, ഔ വന്നിട്ട് ഇങ്ങോട്ട് ആയി കിട്ടില്ലടി. നുസൈബ, എന്നാ ഇച്ചിറോ പാലുണ്ട് കൊടുത്തോട്. നുസൈബ ഉറങ്ങി തൂങ്ങിക്കൊണ്ട് ഇരുന്നു കൊണ്ട് അതാ പാല് കൊടുക്കണം. എന്നാൽ കുട്ടി വീണ്ടും ഉറങ്ങുകയാണ്. സുബഹിൻ്റെ നേരത്തെ കുട്ടികളൊന്ന് ഉണരും. അതെല്ലാ കുട്ടികളും. ഇപ്പം ഇജ്ജ് ഉറക്കി തേക്കാറില്ലേ? ആ, ഇപ്പം നേരെ ഉറങ്ങിയിട്ടേ ഉള്ളൂ. ആ, എനിക്ക് ഉറക്കപ്പിരാന്തുണ്ടല്ലോ നല്ല. അവിടക്ക് ഇനി ഏതായാലും നല്ലോണം മുലയെടുക്ക്. എന്നിട്ട് ഞാൻ അന്നങ്ങോട്ട് തേച്ചിടാം. എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എൻ്റെ കുളിയാണ് ആദ്യം കഴിപ്പിച്ചിട്ടെ. എന്നാൽ നല്ല ഉറക്കത്തിലാണ്. നല്ലോണം മോനെടുത്ത് ഒന്നുകൂടി ഉറക്കിക്കളാം. അങ്ങനെ ഇതാ നല്ലവണ്ണം പാല് കൊടുത്ത് വീണ്ടും കുഞ്ഞ് സുഖമായി ഉറങ്ങി. ആ, ഇനി തൊട്ടിക്കാണ്ട് കൊണ്ടിരട്ടെ. നുസൈബയെ അതാ റുക്യാത്ത കുഴമ്പ് തേച്ച് നല്ല രീതിയിൽ ഒഴിയുവാൻ തുടങ്ങി. എന്നാൽ എന്നും ഏഷണയും പരദൂഷണവും മാത്രമായിരിക്കും കേൾക്കുക. എടി, ആ മൂല്യര് ഇപ്പോൾ വരലില്ലേ? അല്ലടി, ആ മൂല്യരും സമീറയും എന്തെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല റുക്യാത്ത, ഞാൻ ഒന്നും അറിയില്ല, എനിക്കറിയില്ല. അല്ലേ, ഒന്ന് കരുതണത് നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കരുതണം. കാരണം എന്താണെന്നോ, ഒന്നിനും മടിക്കൂലേ, ഒക്കെ പുറമക്കാരല്ലേ. ഇവള് എവിടുന്ന് വന്ന് കൂടി വെച്ചിട്ടിക്കണേ നമുക്കറിയില്ലല്ലോ. പിന്നെ ഉസ്താവും തന്നെ ഏതോ നാട്ടുകാരന്, നമുക്ക് പറയില്ലല്ലോ ഒന്നും. നമ്മൾ കരുതണതല്ല. എൻ്റെ ഉമ്മാനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഉമ്മാനോട് പറയുമ്പോൾ അവളെ തലയിൽ വെക്കാണ്. എന്നും അങ്ങനെ കേട്ടിരുന്ന നുസൈബക്കത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു പ്രയാസമായിരുന്നു. എന്നാൽ അന്ന് നുസൈബയോട് പറഞ്ഞ ആ വാക്ക്, എടീ ഇന്നലത്തെ ആ ഒരു വയറ് കേൾക്കാൻ പോയിട്ടുണ്ട് പൊന്നാര പെണ്ണേ, എന്നോട് പറയുന്ന മനസ്സ് ഇങ്ങോട്ട് ഇടങ്ങാറായി പോയിടീ. കാലുകളും കൈകളും ശരീരവും നല്ല രീതിയിൽ കുഴമ്പിട്ട് മസാജ് ചെയ്യുന്നതിനിടയിൽ അതായിരുന്നു പറഞ്ഞത്. നല്ലൊരു ഉസ്താദ്, ഹോ, അതിൻ്റെ ഒരു വർത്താനം കണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ എടീ നമുക്ക് മരിച്ചു പോകണമെന്നുള്ള ചിന്ത വരും. അല്ലെങ്കിൽ നമ്മൾ പലതും എല്ലാവരും പറ്റിയും പറയില്ലേ. സത്യടീ മനസ്സ് തട്ടി. ഇനി മറ്റന്നാളാണ് ഞാൻ ദിവസത്തിനുണ്ട് കാത്തു നിൽക്കുകയാണ്. റബ്ബേ, എൻ്റെ പൊന്നാര നുസൈബ എന്നോട് പറയാൻ ആരും നന്നായി പോടേ, നമ്മളൊരാളെ ഒന്നും പറയില്ല. സത്യം പറഞ്ഞ റുക്യാത്തയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം നുസൈബ പോലും സന്തോഷിച്ചു. അവൾ മനസ്സിൽ മാഷാ അല്ലാ എന്ന് പറഞ്ഞു. കാരണം എന്നും ഒരുപാട് ഒരുപാട് കുറ്റങ്ങളാണ് കേൾക്കുവാറുള്ളത്. എന്നാൽ ഇന്ന് കുറ്റങ്ങളും കുറവുകളൊന്നുമില്ല. അതിനു പകരം നല്ല രീതിയിൽ നല്ല വർത്താനമാണ് പറയുന്നത്. എടീ, അങ്ങനത്തെ ഉസ്താദുമാർ നമ്മളെ മഹല്ലത്തിലൊന്നും ഉണ്ടാകണത് വല്ലാത്തൊരു നന്മയുള്ള കാര്യമാണ്, നല്ലതാണ്. കാരണം എന്താന്നോ, ആ ഉസ്താദ് എടീ അങ്ങനെ എന്തോരൊരു പണത്തിന് പോലും ആവശ്യമില്ലാത്ത എല്ലാം പള്ളിക്ക് വേണ്ടി അതിന് എത്രങ്ങാനും പൈസ കിട്ടി. ഇനിയിപ്പോൾ പറയണ്ടല്ലോ, ഇവിടെ എല്ലാവരും പെമ്മക്കൊക്കെ ചിലവര് വീഡിയോ ഒക്കെ എടുത്തുകാണ്ടൊക്കെ വിട്ടെടുത്തുകാണ്ടേ എല്ലാവരും വരുന്നുണ്ടല്ലോ. കെട്ടിച്ചോടുത്ത മക്കളും മരുക്കളും എല്ലാവരും അന്നേരം തന്നെ നോക്കേ സദസ്സ് ഇങ്ങോട്ട് നിറഞ്ഞേക്കുക. എനിക്കറിയില്ലേ ആ ഉസ്താദിന്റെ അതിന്റെ വർത്താനമൊക്കെ അങ്ങനെ തന്നെ ആണേനും വർത്താനം ആ ഖുർആൻ പാരായണമൊക്കെ ഉണ്ട് കേട്ടാൽ. അന്നിപ്പോൾ പള്ളിക്കുന്ന് ജുമാന്റെ നേരത്തെ ഒരു ചെറിയ പ്രഭാഷണം നടത്തിയതാണ്, അതിലാണ് ഇപ്പോൾ ഇതിങ്ങനെ ആയത്. പടച്ചോനെ, വല്ലാത്തൊരു സത്യം പറഞ്ഞാൽ റുക്യാത്തയുടെ മനസ്സിൽ വല്ലാതെ അങ്ങോട്ട് പതിഞ്ഞിട്ടുണ്ട് ആ ക്ലാസ്. നുസൈബക്ക് സന്തോഷമായി. റബ്ബേ, ഇനിയെങ്കിലും റുക്യാത്ത ഏഷണിയും പരദൂഷണവും പറയാഞ്ഞാൽ മതിയായിരുന്നു. കാരണം അത്രക്കും നല്ല പ്രവൃത്തി ചെയ്യുന്ന ആളാണ്. അതിനിടയിൽ ചെറിയ രീതിയിലുള്ള ദോഷങ്ങളൊക്കെ വലിയ ദോഷങ്ങളായി മാറൂലേ എന്ന് വരെ അവൾ വിചാരിക്കുകയാണ്. റുക്യാത്ത ഏതായാലും പഠിച്ചോ ഹയറാക്കട്ടെ. കാരണം കുറേ കാലം ഇവിടെ നിന്ന് ഒരുപാട് ആളുകളൊക്കെ നന്നാവില്ലേ. ആ പൊന്നു മോളേ, ഇജ്ജ് കേൾക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ നല്ലോണം കേൾക്കണം അതൊക്കെ. അങ്ങനത്തൊക്കെ കേട്ട് മനസ്സിലാകുമ്പോഴേ ഞമ്മക്കൊക്കെ എപ്പോഴേയും വയലും കാര്യങ്ങളും ഫോണിലൊക്കെ കേൾക്കുക, അതിപ്പോൾ അത്ര ഇതില്ലല്ലോ മാറ്റി. ഇത് കാരണം അവിടെ ഇരുന്ന് കേൾക്കല്ലേ പൊന്നാരെ. നമ്മൾ നേരിട്ട് ക്ലാസ് കേൾക്കണതും ഫോണിൽ ക്ലാസ് കേൾക്കണതും രണ്ടും രണ്ടാണ് കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തെന്റെ മനസ്സിങ്ങോട്ട് ദഹിക്കുക. അങ്ങനെ അതാ നുസൈബിയെ തേച്ച് കഴിയുവോളം ഉസ്താദിന്റെ പോരിഷ് തന്നെയാണ് പറഞ്ഞിരുന്നത്. ആ ഇന്നിപ്പോൾ അന്നാണ്ട് കുളിപ്പിച്ചാണ്ട് കഴിഞ്ഞാലേ എന്നാൽ പിന്നെ കുട്ടിക്ക് നല്ല വൃത്തിയോട് കൂടി മുല എടുക്കാമല്ലോ. ആ ഏതായാലും കാലൊക്കെ ഒന്നുകൂടെ അടുപ്പിച്ച് വെച്ചാളി, ഇത് നല്ല നീണ്ടു നീറണ്ട് ഉറങ്ങിക്കോ. ഉറങ്ങണ നല്ല ഒന്ന് പിടിച്ചാൽ നല്ലതാണ്. ഐഷുമ്മയുടെ നിർബന്ധവും അതന്നെയായിരുന്നു. അവളെ തേച്ച് കഴിഞ്ഞപ്പോഴേക്കും അതാ ഐഷുമ്മയും അടുക്കളയിലെത്തി. റുക്കിയ, മറ്റേ ചെന്ന് നേരെ എന്റെ റൂമിക്കാണ്ട് വരും, ഇന്നിപ്പോൾ നേരെ അങ്ങോട്ടാണ് പോയത്. ഞാൻ സമീറാനോട് സലാം പറഞ്ഞാണ്ട് പോയി. ഏതായാലും എന്റെ പൊന്നാരെ ഐഷോ, ആ മൂല്യരെ ഞാൻ സമ്മതിച്ചിക്കണ്. സത്യം പറഞ്ഞാൽ എല്ലാവരോടും ഉസ്താദിന്റെ പോരിഷ പറഞ്ഞു കൊടുക്കുകയാണ് റുക്യാത്ത. എന്തേ റുക്യ? സമീറ പറഞ്ഞതിന് കുറച്ചൊക്കെ. ഏതായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വല്ലാത്തൊരു ഇതന്നെ നമുക്ക് കിട്ടിയത് കേട്ടോ. ഒരിക്കലും ആദ്യത്തെ മൂല്യർ മോശം എന്നല്ല കേട്ടോ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം ഇദ്ദേഹത്തിന് പഠിച്ചോ ഇങ്ങനെ ഒരു കഴിവ് കൊടുത്തേക്കണേ. ആ കണ്ട ജനങ്ങളൊക്കെ ആ ക്ലാസ് മുഴുവൻ കഴിഞ്ഞിട്ടാണല്ലോ പോയത്. ഉസ്താദെ നിർത്തല്ലേന്നാണല്ലോ. പിന്നെന്ന് വെച്ചാൽ ഉസ്താദുമാരൊക്കെ ആകുമ്പോൾ കണക്കിലേറെ സമയം രാത്രി നട്ടപ്പാതിരൊക്കെ ഉറക്കം വെച്ച് നിൽക്കൂല. നല്ലൊരു എല്ലാവരും നല്ലവരെന്നെ കേട്ടോ, അങ്ങനല്ലേ. അതായത് ഓൽക്ക് തഹജ്ജുദിന്റെ സമയത്ത് എണീക്കണ്ടേ, അപ്പോൾ കുറച്ച് നേരത്തെ ഉറങ്ങണം. അല്ലെങ്കിൽ നബീന്റെ മാതൃക അങ്ങനത്തെ നേരത്തെ ഉറങ്ങണം, നേരത്തെ എഴുന്നേക്കുന്നതാണല്ലോ. ആ അപ്പോൾ ഓലൊരു 9, 9:30 ആകുമ്പോൾ നിർത്തിയിട്ട് വേഗം പിന്നെ ഓല് ഉറങ്ങും. പിന്നെ 3, 3:30 നീച്ചേണ്ട മനുഷ്യന്മാരല്ലേ. അതുകൊണ്ട് ഓലങ്ങനെ കാട്ടും. നമ്മളീ നാടന്മാർ ആണ് പിന്നെയും 10, 12 മണിയാവോളം അങ്ങനെ ഉറങ്ങാതെ നിന്ന് നിന്ന് സുബിഹും തെറ്റിച്ച് നീച്ച് അതേക്കാരം സ്ഥിതി. ഏതായാലും നല്ല റാഹത്തായിക്കണല്ലേ. ഏതായാലും അങ്ങനെ കഥ അവർ രണ്ടുപേരും സംസാരിച്ചിരുന്നു. സമീറ, എടി കുട്ടി ഉണ്ടെങ്കിലൊന്ന് പോയേക്കാണി. അല്ലേ വേണ്ട, ഞാൻ പോയേക്കാം, എനിക്ക് മടിയേക്കാറല്ലേ, കുട്ടി നല്ല ഉറക്കാണ്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, ഏതായാലും അങ്ങനത്തെ ഒരു ഉസ്താദ്മാരൊക്കെ നമ്മൾക്ക് ഇവിടെ കിട്ടുക പറഞ്ഞാലും വലിയ തന്നെ. സത്യം പറഞ്ഞാൽ ഉസ്താദിൻ്റെ ആ കഥ പറയുമ്പോൾ സമീറയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് പൂക്കൾ വിരിയുകയായിരുന്നു. അതെ, അവൾക്ക് തോന്നുകയാണ്, റബ്ബേ, സ്വാലിഹായൊരു മനുഷ്യൻ, ഐഷുമ്മക്ക് കല്യാണത്തിനുള്ള ആഗ്രഹവും പഠിച്ചോനെ അല്ലാ, ഇത്രക്കും നല്ല സ്വാലിഹായൊരു വലിയൊരു ഉസ്താദിനൊക്കെ ഞാൻ വിവാഹം കഴിക്കുക, പഠിച്ചോനെ എനിക്കൊക്കെ അതിനുള്ള ഭാഗ്യം ഉണ്ടാവുമോ? ഹേയ്, ഉസ്താദിനൊക്കെ നല്ല സുന്ദരികളായ ചെറുപ്പക്കാരി പെൺകുട്ടികളൊക്കെ കിട്ടും. കാരണം ഒരുപാട് ആളുകൾ ഇനിയിപ്പോൾ കല്യാണത്തിനൊക്കെ വേണ്ടി അന്വേഷിക്കും, അത് ഉറപ്പാണ്. അത് സാരല്ലേ പഠിച്ചോനെ, ഉസ്താദിന് ഹയറായ ജീവിതം കിട്ടിക്കോട്ടെ. എനിക്ക് മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ട്, എങ്കിലും ഞാനൊരിക്കലും ഉസ്താദിന് യോജിക്കൂല. എൻ്റെ തടിയും ഇതൊക്കെ കാണുമ്പോഴും എൻ്റെ സൗന്ദര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഉസ്താദിൻ്റെ സൗന്ദര്യത്തിനോട് തീരെ യോജിക്കൂല. കാരണം ഉസ്താദ് എന്ന് വെച്ചാൽ നല്ലൊരു സുമുഖനും സുന്ദരനുമായ ആളാണ്. ഞാൻ കുറച്ച് തടിയും വണ്ണൊക്കെയുള്ള സൈസല്ലേ, അതുകൊണ്ട് തന്നെ എന്നെ വേണമെങ്കിൽ ഉസ്താദിന് പറ്റുന്നില്ലേക്കാരം. പഠിച്ചോനെ, ഉസ്താദിന് ഹയറായത് കിട്ടിക്കോട്ടെ, എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞാൽ മതിയായിരുന്നു. സമീറയുടെ മനസ്സിലെ ചിന്ത അതൊക്കെയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഉസ്താദ് അവിടെ ഫേമസ് ആയി. ഉസ്താദിൻ്റെ സ്വഭാവവും ഉസ്താദിൻ്റെ പാട്ടും ഉസ്താദിൻ്റെ പ്രസംഗവും അവിടെ വളരെയധികം വൈറലായി എന്നർത്ഥം. ഫസീലയുടെ കൂട്ടുകാരികളിൽ പലരും ക്ലാസ് കേൾക്കാൻ എത്തിയിരുന്നു. എടി പെണ്ണേ, നീ അറിഞ്ഞോ? എന്ത്? പിന്നെ ഒരു ഉസ്താദിൻ്റെ ക്ലാസ് മോളെ കേൾക്കണമായിരുന്നു. ഞാൻ പോയി വന്നിട്ട് സത്യം പറഞ്ഞാൽ നമ്മളെ ചെറുപ്പക്കാരികൾക്ക് കേൾക്കേണ്ടതാണ് കേട്ടോ. നമ്മളൊന്നും മോളെ ഒരു തെറ്റിലേക്കും പോവില്ല. ആ ഉസ്താദിൻ്റെ ക്ലാസ് എന്ത് ക്ലാസ്സാടി ഈ പറയണത്? ഒരു നിമിഷം അവൾ ഓർത്തു, പുത്തൻ വീട് തറവാട്ടിലേക്ക് ഇടയ്ക്കിടെ കയറി വരുന്ന ആ ഉസ്താദ്. അതെ, എടി ആ ഉസ്താദിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അതെ, ഉസ്താദിന് അവിടെ ഒരു പെണ്ണിനോട് പ്രേമുണ്ട്. ആ ഉസ്താദ് ആ പെണ്ണിനെ പ്രേമിക്കൽ അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അത് നിങ്ങളാരെങ്കിലും അറിയണുണ്ടോ? എടി പെണ്ണെ, ആ ഉസ്താദിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. ഇജ്ജെന്ത് പോടി പെണ്ണെ, എനിക്ക് നന്നായിട്ടറിയാം, എനിക്കിവിടെ എല്ലാം അറിയാം. ഞാൻ നിങ്ങളോടൊക്കെ ഒരിക്കലും പറഞ്ഞിരുന്നല്ലോ. അത് തന്നെയാണ് ആ ഉസ്താദ്. എൻ്റെ പൊന്നാര പെണ്ണെ, പറയാൻ പാടില്ല. ഞങ്ങളും പറഞ്ഞിരുന്നു പുത്തൻ വീട് തറവാട്ടിൽ അങ്ങനെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷേ ആ ഉസ്താദാണെങ്കിൽ ഒരിക്കലും മോളെ ഞങ്ങൾ സമ്മതിച്ചു തരൂല. ഞങ്ങൾക്ക് സത്യം പറഞ്ഞ് ഇനിയും നമുക്ക് ഫ്രണ്ട്സുകൾക്കൊക്കെ പോയി ഒന്ന് കേൾക്കണം അതിൻ്റെ പ്രഭാഷണം കാര്യങ്ങളൊക്കെ. ഫസീല, ഈ പോരനോ? മറ്റന്നാളുണ്ട് ഉസ്താദിൻ്റെ പ്രഭാഷണം. ഞാനില്ലേ നിങ്ങളെ പ്രഭാഷണം കേൾക്കാനൊന്നും. പ്രഭാഷണം കേൾക്കാൻ പോണ്ടില്ലേന്ന്. അവൾ ആ ഉസ്താദിനെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. എടി, കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ പോയി പോവും. ഒരു നിമിഷം ഫസീല ചിന്തിച്ച്, എന്താ റബ്ബ്, എന്താ ഇതിൽ ഇത്ര വലിയ പ്രത്യേകത? ഉസ്താദിൻ്റെ പ്രഭാഷണം ഉസ്താദിൻ്റെ പ്രഭാഷണം എന്നിങ്ങനെ പറയണ്ട്, എന്തപ്പം അത് കേട്ടിട്ട്? എന്നാൽ വീണ്ടും കൂട്ടുകാരിയുടെ കോള്. എൻ്റെ പൊന്നാര ഫസീല, നമ്മളെ ജീവിതത്തിൽ എന്ത് തെറ്റ് ചെയ്തിക്കണമെങ്കിലും ഇനി ഒരിക്കലും ചെയ്യൂലടി. അത്രയ്ക്ക് നല്ല പ്രഭാഷണമായിരുന്നു ഉസ്താദിൻ്റേത്. ഫസീല, ഒന്ന് വന്നോക്ക്, ഒന്ന് കേട്ട് നോക്ക്, അനക്കറിയാലോ ഇതിനെക്കുറിച്ച് ഉള്ളതൊക്കെ എന്താന്നുള്ളത്. ഒരു നിമിഷം ഫസീലയും വിചാരിച്ചു, പഠിച്ചോനെ, ഇത്രമാത്രം പ്രത്യേകതയുള്ള പ്രസംഗം ഇപ്പം എന്താ? എടി എന്തായാലും മറ്റന്നാളെ വരണം കേട്ടോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാം. നല്ല രസമാണെടി, നല്ല അടിപൊളി ഉസ്താദുമാണ്, നല്ല ആരും കേട്ടിരുന്ന് പോകും. ഒരു നിമിഷം ഫസീലയുടെ മനസ്സിലും ചെറിയ ചിന്ത, ഒന്ന് കേട്ട് നോക്കിയാലോ, എന്താ മട്ടെന്നറിയാലോ. കൂട്ടുകാരികളുടെ നിർബന്ധത്തിന് വഴങ്ങി അവളും ആ പ്രഭാഷണത്തിന് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്ന് കുറേ ലേറ്റായില്ലേ? ഞങ്ങൾ മഞ്ചേരിയിലൊക്കെ ഒന്ന് പോയി വന്ന് തിരിച്ചെത്തിയപ്പോഴേക്കും 8 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ സ്റ്റോറി വിട്ടു. പിന്നെയെന്ന് വെച്ചാൽ നാളെ മദ്രസില്ല സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഉപ്പ വിളിച്ചു ചെല്ലാൻ പറഞ്ഞു. ഉപ്പ പറഞ്ഞു നിങ്ങൾ ഈ ആഴ്ച എത്തി വന്നിട്ടില്ലല്ലോ, കാണാൻ പൂതിയാണ്ട് വേഗം വരീന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഒന്ന് പോയി പോരണം എന്നൊക്കെ വിചാരിച്ചിട്ടോ. എന്തൊക്കെ തന്നെയാലും മലപ്പുറം ജില്ലയിലൊന്നും ഇവിടെ നാളെ എല്ലാ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇവിടെ അവധിയാണ്, റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് കൊണ്ട് കേട്ടോ. മഴ കാരണം. നിങ്ങളെ നാട്ടിലൊക്കെ ലീവുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഇവിടെ എവിടെയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ സ്റ്റോറിയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരുടെയും പേര് എഴുതണം കേട്ടോ. അതിൻ്റെ കൂടെ ID name മാത്രം മനസ്സിലാവില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് നല്ല പരിചയമാണ്, കാരണം എല്ലാവരും സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നോലൊക്കെ ആകുമ്പോഴേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ശരിക്കുള്ള പേരും കൂടി ഒന്ന് കമൻറ്റിൻ്റെ താഴെ ഒന്ന് എഴുതണം കേട്ടോ. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകാനൊക്കെ ID name ആകുമ്പോൾ ചിലപ്പോൾ ഫുൾ നെയിം ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തൊക്കെ തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ റെഡ് അലേർട്ടാണ്. അതുകൊണ്ട് മഴ കാരണം അങ്ങനെ ലീവൊക്കെ തന്നതാണല്ലോ. എന്തായാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. എല്ലാ ഇടങ്ങാറ് ബുദ്ധിമുട്ടുകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.